ഹായ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്നറിയാമോ? നമ്മളിതേ നല്ല പഴമുണ്ട്, നാടൻ പഴം. ഈ പഴം കൊണ്ട് അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോകണം. KFC ആണോ എന്താണെന്ന് അറിയാൻ പാടില്ല, നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് തീരുമാനിക്കാം ഇതിൻ്റെ പേരിനതൊക്കെ. അപ്പോൾ നമുക്ക് ഈ സംഭവം കൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പഴം എന്തേ ഇങ്ങനെ ഓരോന്നോരോന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, പഴത്തിൻ്റെ ഇവിടെ മുറിക്കാം, ഇവിടെ മുറിക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ തോൽ കളഞ്ഞിട്ടുണ്ടോ, ഇതുകൂടെ ആക്കാം. അതെല്ലാം നമുക്ക് അങ്ങനെ മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചെടുക്കണം, എന്നാലാണ് അത് സെറ്റാവുള്ളൂ. നമ്മളിത് 3 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഒന്ന് നമുക്ക് പൊട്ടിച്ച് എടുക്കാം കേട്ടോ. മുട്ട ഒന്ന് നമുക്ക് പൊട്ടിച്ചെടുത്ത് സെറ്റ് ചെയ്യാം. 3 മുട്ട കേട്ടോ നമ്മൾ എടുത്തേക്കണേ, 3 മുട്ട. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കുറച്ച് ഉപ്പിടണം കേട്ടോ അതിനകത്തേക്ക്. അപ്പം അതിന് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉണ്ടോ, ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. നമ്മുടെ പരീക്ഷണമാണ്, സംഭവം ഉണ്ടാക്കി നോക്കിയിട്ടില്ല, നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കണതാണ്. ഓക്കെ, മിക്സ് ചെയ്തിട്ടുണ്ട്, ഇത് പിടിക്കട്ടെ. പിന്നെ നമ്മളിത് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ. അപ്പോൾ കോൺഫ്ലവറിലേക്ക് നമ്മൾ കുറച്ച് എന്നാ പറയുന്നത്, കുറച്ച് ഉപ്പ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ പുറത്ത് കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, വേറെ ഒന്നുമില്ല, കുറച്ച് കുരുമുളക് പൊടി, ഇത്ര മതി. അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇത്ര സംഭവം മതി. ഇത് നമ്മൾ റസ്ക് പൊടിച്ചെടുത്ത പൊടിയാണ്. പിന്നെ അതേ ബോട്ട സെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവറും ഇതും കൂടെ മിക്സ് ചെയ്താണ്. പിന്നെ ദേ ഇതുപോലെയുള്ള കമ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ചൂടാക്കാം, എണ്ണ ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത്ര മതി കേട്ടോ. നമ്മുടെ പഴം ദേ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. അതുണ്ടോ, ഇങ്ങനെ കുത്തി വയ്ക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്നാ വെച്ചാൽ മുട്ടയുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനകത്ത് മുക്കുക. കണ്ടോ, മുക്കിയിട്ട് നമ്മളത് ഇതിനകത്തേക്ക് ഇങ്ങനെ നോക്കുക. കണ്ടോ, ഓക്കെ, ഇങ്ങനെ മുക്കി ഇവിടെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് അടുത്തതും ഇതിങ്ങനെ ചെയ്യാം. കണ്ടോ, അതിൽ മുട്ടയൊക്കെ ശരിക്കും ആവണം കേട്ടോ. നോക്കുക, ഉണ്ടോ, നോക്കുക. ഇതുപോലെ ഇങ്ങനെ മുട്ടയുടെ ഉള്ളിൽ കുളിപ്പിച്ചെടുക്കാം. ഉണ്ടോ? ഇത് പൊടി ഇങ്ങനെ എടുത്ത് ഇതിന് മേളിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഉണ്ടോ? നോക്കുക, നോക്കുക. ഉണ്ടോ? ഇത് മുകളിലൊക്കെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുക്കി വെച്ചാണ് പഴത്തിനെ ഒന്നോടെ ഇങ്ങനെ ഇതിനകത്തേക്ക് മുക്കുക. കണ്ടോ? നല്ല കോട്ടിങ്ങായിട്ട് ഇതിനകത്തേക്ക് പിടിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ റസ്കിൻ്റെ പൊടി കേട്ടോ, ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. കണ്ടോ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇടുക. കണ്ടോ? കണ്ടോ? അവനെടുത്തിട്ട് നേരെ ദേ അങ്ങനെ വെക്കുക. കണ്ടോ? ഇവിടെ നോക്കിയോ, ഇവിടെ നോക്കിയോ, മുട്ടയിൽ മുക്കുക, ഇത് ഇവിടെ മുക്കുക. കണ്ടോ? എന്നിട്ട് ഇങ്ങോട്ട് വെക്കുക. പെട്ടെന്ന് തൊട്ട് ചെയ്യണം. കണ്ടോ? ഇതിങ്ങനെ വാരിട്ടാലും കുഴപ്പമില്ല. ഇത് എന്നാ പറയുക, റസ്ക് നമ്മൾ പൊടിച്ചെടുത്താ കേട്ടോ. കണ്ടോ? ഇതേ മുട്ടയിൽ മുക്കിയിട്ട് വേണം കേട്ടോ, എന്നാലാണ് ഈ ബ്രെഡിൻ്റെ സംഭവം ഇതിനകത്തേക്ക് പിടിക്കുകയുള്ളൂ. കണ്ടോ? KFC ഒക്കെ ഉണ്ടാക്കാൻ നമ്മൾ ചെയ്യാറില്ല എന്ന് പറഞ്ഞാലാണ് സംഭവം. ഇതേ വെക്കുക, മുട്ടയിൽ മുക്കുക. കണ്ടോ? എടുത്ത് വെക്കുക. കണ്ടോ? പഴമായതുകൊണ്ട് കോല് ഊരിപ്പോകാൻ ചെറിയ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യരുത്. ദേ മുക്കുക. കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇടുക. ഈ രണ്ടെണ്ണം അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മുട്ടയിൽ മുക്കിയാവുന്നതാണത്. മുട്ടയിൽ മുക്കി ഇങ്ങനെ ഇത് മിക്സ് ചെയ്തിടുക. പിന്നെ മുട്ടയിൽ മുക്കുക. കണ്ടോ? എന്നിട്ട് ഇതിനകത്തേക്ക് ഇടുക. കണ്ടോ? ഇങ്ങനെ കൂടെ ഇങ്ങനെ ഇടുക. ഇനി ഓർമ്മയുണ്ട്. അതേ മുട്ടയിൽ മുക്കുക. കണ്ടോ? കോൺഫ്ലവറും മൈദയും കൂടെ കൂടിയ സംഭവം കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചാണ്. ഇതിനകത്ത് മുക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ഈ മുട്ടയുടെ ഇതിനകത്ത് കൂടെ മുക്കണം. എന്നാലാണ് നമ്മൾ ഈ റസ്കിൻ്റെ ഈ സംഭവം ഇടുമ്പോൾ ഇതിനകത്ത് പിടിക്കുകയുള്ളൂ. കണ്ടത്? ഇത്രേ ഉള്ളൂ സംഭവം. പഴമാണ് തീ കുറച്ച് വെക്കാൻ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പഴം കൊണ്ട് പൊരിച്ച്, ചെറുപഴമാണ്, ചെറുപഴം കോല കുത്തി നല്ല സെറ്റായിട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് കഴിച്ച് നോക്കണം. അതിന് മുമ്പ് നല്ല ഇതേ ടൊമാറ്റോ സോസാണ്. ഇതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല സെറ്റായിട്ട് പിടിച്ച് നോക്കാം അങ്ങനെ ടേസ്റ്റ്. ഓക്കെ, സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തൊക്കെ കുറച്ച് സോസ് ഉണ്ടോ? ഉണ്ടോ? ഇങ്ങനെ സോസ് ഒഴിച്ച് കൊടുക്കുക. ഉണ്ടോ? എല്ലാത്തിനും ചാടാൻ മാത്രം ഒഴിച്ച് കൊടുക്കണേ. ഓക്കെ, സംഭവം സെറ്റ് ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഈ കോലില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വീട്ടിൽ 4 മണിയാകുമ്പോൾ പിള്ളേർക്ക് ഉണ്ടാക്കാൻ കൊടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. സ്കൂൾ വിട്ട് വരുമ്പോൾ ഇത് നമ്മളൊരു ഇങ്ങനെ പിടിച്ച് കഴിക്കാൻ വേണ്ടി സെറ്റപ്പിന് വേണ്ടിയാണെങ്കിൽ കോലൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതിന് ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ പാടില്ല. മുട്ടയൊക്കെ അതിനകത്ത് പിടിച്ചിട്ടുണ്ട് സെറ്റായിട്ട്. അതുകൊണ്ട് നമുക്ക് കഴിച്ചു നോക്കാനാണ്. സോസൊക്കെ ഒഴിച്ചാൽ അടിപൊളി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സംഭവം ചെയ്യണ്ട കാണാൻ പറ്റണ്ട ആണോ? ഇതിനകത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാനാണ് ആണോ? അപ്പോൾ നമ്മളത് എന്നാ പറഞ്ഞേ, ഇതിന് പഴം ലോലിപോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, bananalollipop അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ. എന്തായാലും ഇത് സംഭവം നല്ല സെറ്റാണ്. കാണാലോ കണ്ടോ, നല്ല അടിപൊളിയുണ്ട്. നമ്മൾ കഴിച്ചു നോക്കാൻ പോകട്ടോ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. സോസൊക്കെ ഒഴിച്ചാൽ അടിപൊളിയുണ്ട്. നല്ല പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ആ സോസിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. പിന്നെ മുട്ടയുടെ സ്മെല്ലും എല്ലാം കൂടെ മുമ്പേ സംഭവം എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ചൂടാ, നമ്മൾ കടിക്കുമ്പോൾ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓ നല്ല ചൂട്. ആ മുട്ടയുടെ ഫ്ലേവറില്ലേ, ആ മുട്ടയുടെ ഫ്ലേവറും ആ ടൊമാറ്റോയുടെ ഒഴിച്ചില്ല ആ ഫ്ലേവറും കൂടെ തന്നെ. പക്ഷേ പഴം കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല മധുരം സൂപ്പറായുണ്ട്. മറ്റേ റസ്ക് നമ്മൾ പൊടിച്ചിട്ടാണ്. അപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. ആ തക്കാളി ടൊമാറ്റോ സോസ് ഒഴിച്ചപ്പോഴാണ് അതിന് ആ മുട്ടയുടെ ശരിക്കും മുന്നിട്ട് കിട്ടുക. എല്ലാം കൂടെ കഴിയുമ്പോൾ പഴം കൂടെ കടിക്കുമ്പോൾ എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ സൂപ്പറാണ്. ആ അടിപൊളി. അപ്പോൾ ഇതുപോലെ കോലില്ലെങ്കിലും ഇതിനകത്ത് ബ്രെഡിനെ ഇതിനകത്ത് എന്നാ പറഞ്ഞാൽ മുട്ടയുടെ ഇതിനകത്തൊക്കെ മുക്കി നിങ്ങൾക്ക് പൊരിച്ചെടുക്കാം സിമ്പിളായിട്ട്. സിമ്പിളായിട്ട് ചെറുപഴം മേടിക്കുക, ഇതുപോലെ പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്. ചുമ്മാ പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ വൈകുന്നേരം നമുക്ക് വീടുകളിലൊക്കെ പെട്ടെന്ന് 4 മണി പലഹാരമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ കോലിങ്ങനെ വെച്ചൊരു സെറ്റപ്പിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ആ ആ പൊളി. രണ്ട് ജവാന്മാരും അവന്മാരും കഴിച്ചു നോക്കാൻ പോകണം. കഴിച്ചു നോക്കിക്കോ എങ്ങനെയുണ്ടെന്ന്. കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയുക. ഇതാണ് bananalollipop.
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ.
അടിപൊളി. കടിച്ചു നോക്കോ, കോല് പോകരുത്, തൊണ്ട കൊത്തരുത് വായിലൊന്നും. ചിക്കൻ തിന്നും പോലെയല്ലേ തിന്നണേ കുഞ്ഞുണ്ണി? അപ്പോൾ നമ്മുടെ bananalollipop ഉണ്ടാക്കിയ വീഡിയോ, bananalollipop അങ്ങനെയാണ് ഞാൻ പറയണേ. ഇനി വേറെ എന്താ പേരാന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ bananalollipop ഉണ്ടാക്കി ഞാൻ കഴിച്ചു നോക്കി, സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.